നബിദിനം ക്വിസ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസ്ഥലം എവിടെ? ഉത്തരം: മക്കയിലെ സൊഫാ കുന്നിനടുത്തുള്ള അബൂ ത്വാലിബിന്റെ ഭവനം. ഇപ്പോൾ അവിടെ എന്ത് പ്രവർത്തിക്കുന്നു? ഉത്തരം: മക്ക ലൈബ്രറി. ഏതു പ്രവാചകന്റെ പരമ്പരയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം? ഉത്തരം: ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പരമ്പരയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം: ആമുൽ ഫീൽ അഥവാ ആനക്കലഹ വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസം ഏത്? ഉത്തരം: റബീഉൽ അവ്വൽ 12, ഏപ്രിൽ 23. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയം? ഉത്തരം: സുബ്ഹിയോടടുത്ത സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ്? ഉത്തരം: അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ്? ഉത്തരം: ആമിന ബീവി. ആമിന ബീവിക്ക് പ്രസവ ശുശ്രൂഷ നൽകിയത് ആര്? ഉത്തരം: ഔഫിന്റെ മകൾ ഷിഫാ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര സ്ത്രീകൾ മുലയൂട്ടി? ഉത്തരം: 10 സ്ത്രീകൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുലയൂട്ടിയ സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം: ഉമ്മ ആമിന ബീവി, സുവൈബത്തുൽ അസ്ലമിയ, ഹലീമത്തു സാദിയ, ബനു സാദ് ഗോത്രത്തിലെ മറ്റൊരു സ്ത്രീ ഉമ്മു ഐമൻ ബറക്ക. 6, 7, 8 ബനു സുലൈം ഗോത്രത്തിലെ 3 സ്ത്രീകൾ ഉമ്മു ഫർവ, കൗല ബിൻത്ത് മുൻദിർ. ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര നാൾ മുലയൂട്ടി? ഉത്തരം: 7 ദിവസം. സുവൈബത്തുൽ അസ്ലമിയ എത്ര നാൾ മുല കൊടുത്തു? ഉത്തരം: കുറഞ്ഞ ദിനങ്ങൾ. ഹലീമ ബീവിയുടെ ഗോത്രം ഏത്? ഉത്തരം: ബനു സഅദ്.
ഹലീമ ബീവിയുടെ ഭർത്താവ് ആര്? ഉത്തരം ഹാരിസ് ബിനി അബ്ദിൽ ഉസ. ഹലീമ ബീവിയുടെ അപരനാമം? ഉത്തരം ഉമ്മു കബ്ഷ. ഹലീമ ബീവിയുടെ പിതാവ്? ഉത്തരം അബി ദുഐബ്. സുവൈബ ആരുടെ അടിമ സ്ത്രീ ആയിരുന്നു? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂലഹബിന്റെ. സുവൈബ മോചിതയായതിന്റെ കാരണം? ഉത്തരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സന്തോഷ വാർത്ത അബൂലഹബിനെ അറിയിച്ചു. എത്ര വയസ്സുവരെ ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചരിച്ചു? ഉത്തരം 4 വയസ്സുവരെ. രണ്ടാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരികെ ഏൽപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ ആമിന ബീവി കുട്ടിയെ ഹലീമയോടൊപ്പം തിരിച്ചയക്കാൻ കാരണം എന്ത്? ഉത്തരം അന്ന് മക്കയിൽ പകർച്ചവ്യാധി വ്യാപിച്ചിരുന്നു. തനിക്കുണ്ടായ ഐശ്വര്യം കാരണം കുട്ടിയെ കൂടെ അയക്കണമെന്ന് ഹലീമ ആവശ്യപ്പെടുകയും ചെയ്തു. 6-ാം വയസ്സിൽ തന്റെ മകനെയും കൂട്ടി ആമിന ബീവി എങ്ങോട്ടാണ് പുറപ്പെട്ടത്? ഉത്തരം ഭർത്താവ് അബ്ദുല്ലയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ. എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിനെ ഖബറടക്കിയത്? ഉത്തരം മദീനയിൽ അന്നാബിഗത്തുൽ ജഅദിയുടെ വീട്ടിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുല്ലയുടെ ജോലി എന്തായിരുന്നു? ഉത്തരം കച്ചവടം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് എവിടെ വെച്ചാണ് മരണപ്പെട്ടത്? ഉത്തരം മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള അബവ എന്ന സ്ഥലത്ത്. അബവ എന്ന സ്ഥലം മദീനയിൽ നിന്നും എത്ര ദൂരത്താണ്? ഉത്തരം 23 നാഴിക ദൂരത്ത്. മാതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? ഉത്തരം 6 വയസ്സ്.
മരണപ്പെടുമ്പോൾ അബ്ദുല്ല എന്നിവരുടെ പ്രായം? ഉത്തരം ഏകദേശം 18 വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിതാവിൽ നിന്നും അനന്തരം കിട്ടിയത് എന്ത്? ഉത്തരം 5 ഒട്ടകം, കുറച്ച് ആടുകൾ, ബറക്ക എന്ന അബ്സീനിയൻ അടിമസ്ത്രീ. മാതാവിന്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്വലിബ്. അബ്ദുൽ മുത്വലിബ് മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? ഉത്തരം 8 വയസ്സ്. മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം അബ്ദുൽ മുത്തലിബ് ആരെയാണ് ഏൽപ്പിച്ചത്? ഉത്തരം അബൂ ത്വാലിബിനെ. അബൂ ത്വാലിബിനെ ഏൽപ്പിക്കാനുള്ള കാരണം എന്ത്? ഉത്തരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള എന്നവരുടെ മാതാവും പിതാവും ഒത്ത സഹോദരനാണ് അബൂ ത്വാലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെയും പിതൃവൻ അബൂ ത്വാലിബിന്റെയും മാതാവ് ആര്? ഉത്തരം ഫാത്തിമ ബിൻത്ത് അംർ അൽ മഖ്സൂമിയ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആര്? ഉത്തരം സൗദ ബീവി. പ്രവാചക ചരിത്രത്തിൽ രചന നടത്തിയ ആദ്യ വ്യക്തി? ഉത്തരം അബാനുബുൻ ഉസ്മാനുബ്നു അഫ്ഫാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചത് ആര്? ഉത്തരം ഖാസിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികളിൽ ആദ്യം ജനിച്ചത് ആര്? ഉത്തരം സൈനബ്. ഇസ്ലാമിക പ്രബോധനത്തിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞയച്ച പ്രഥമ വ്യക്തി ആര്? ഉത്തരം മിസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക്. മുഹാജിറുകളിൽ നിന്നും മരണപ്പെട്ട ആദ്യത്തെ വ്യക്തി? ഉത്തരം ഉസ്മാൻ ബിനു മളഊൻ. ജന്നത്തുൽ ബഖീഇൽ ആദ്യം മറവ് ചെയ്യപ്പെട്ട വ്യക്തി? ഉത്തരം ഉസ്മാൻ ബിനു മളഊൻ.